അവൾക്ക് മാത്രമല്ല, സ്കൂളിൽ പുതിയതായി വന്ന കുട്ടിക്കും ഈ റെഡ് ലൈൻ കാണാൻ പറ്റുന്നുണ്ട്. സ്കൂളിലെ ടീച്ചറും കുട്ടിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കണ്ടുപിടിച്ചത് സിയോൺ ആണെന്ന് മനസ്സിലാക്കിയ അവളാണെങ്കിൽ സിയോണിനെ വാൺ ചെയ്യുകയാണ്. ഈ ഗ്ലാസ് ധരിക്കുന്നത് നിനക്ക് നല്ലതല്ലെന്നും ഇത് മുമ്പ് ധരിച്ചയാൾക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാമോ എന്നും ചോദിക്കുന്നു. പക്ഷേ സിയോൺ അതൊന്നും കാര്യമാക്കുന്നില്ല. അന്ന് രാത്രി അവൾക്ക് ടീച്ചറുടെ മെസ്സേജ് വന്നു. പൈസ തരാൻ അയാൾ റെഡിയാണ്. സ്കൂളിന്റെ റൂഫിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് അവൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവളുടെ ഗ്ലാസ് നഷ്ടപ്പെട്ടിരിക്കുന്നു. തന്റെ ഗ്ലാസിന്റെ രഹസ്യമറിയാവുന്ന തന്റെ ഫ്രണ്ടായിരിക്കുമോ എടുത്തത് എന്ന് കരുതി അവൾ ഫോൺ ചെയ്യുന്നു. പക്ഷെ അവൾക്കൊന്നും അറിയില്ല എന്ന മറുപടി ലഭിക്കുന്നു. ഗ്ലാസ് അവളുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചത് ആ ടീച്ചറുടെ കാമുകിയായ കുട്ടിയായിരുന്നു. അവൾക്കിപ്പോൾ എസ് ലൈൻ കാണാം. നഗരത്തിലൂടെ അതും ആസ്വദിച്ച് നടക്കുകയാണവൾ. സെയോൺ നേരെ സ്കൂളിലേക്ക് ചെന്നു. അവിടെ ടീച്ചർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അയാൾക്ക് ഭാര്യയുടെ മെസ്സേജ് വന്നത്. എല്ലാം ഭാര്യ അറിഞ്ഞിരിക്കുന്നു. ഇതിന് പിന്നിൽ സിയോൺ ആണെന്ന് അയാൾ കരുതി. അവർ തമ്മിൽ വാക്കുതർക്കമായി. അപ്പോഴേക്കും അവളുടെ ഫ്രണ്ട് സ്കൂളിലേക്ക് ഓടി വന്നു. പക്ഷേ അവൾ കണ്ടത് മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്ന സിയോണിനെ ആയിരുന്നു. പതിയെ അവളുടെ തലയിലെ എസ് ലൈൻ മായാൻ തുടങ്ങി. മൂന്നാം ഭാഗത്തിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.